നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചൊക്ലിയിലെ ആധാരം എഴുത്തുകാരൻ രാംദാസിന്റെ കുടുംബസഹായ ഫണ്ട് വിതരണം ചൊക്ലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. ജില്ലാ president M V Ramesh fund വിതരണം നടത്തി.
ആധാരമെഴുത്ത് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം പാനിശ്ശേരി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഇപ്പോൾ ക്ഷേമനിധി പുനഃസംഘടിപ്പിച്ചു. ഒരു അംഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളുടെ ആ ക്ഷേമനിധിയിൽ കിട്ടുന്ന എല്ലാ പ്രവർത്തനത്തിനും കിട്ടുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും, നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലം നാലായിരത്തി അഞ്ഞൂറ്, കഴിഞ്ഞ കൊല്ലം വർദ്ധിപ്പിച്ചില്ലായിരുന്നു. ഇക്കൊല്ലം നമ്മുടെ ഇടപെടൽ മൂലം അത് അയ്യായിരമാക്കി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് സംഘടനയുടെ വിജയമായിട്ടാണ്. ഒരു രണ്ടായിരത്തി നാനൂറ് രൂപ അടക്കുന്ന ഒരു വ്യക്തിക്ക് ഓണം അലവൻസായി അയ്യായിരം രൂപ ലഭിക്കുക എന്ന് പറഞ്ഞത് നാളെ ഒരു ആധാരം ചിന്തിക്കാൻ പറ്റാത്തതിനെക്കാട്ടിയും അപ്പുറമാണ്.
ജില്ലാ പ്രസിഡന്റ് എം വി രമേശൻ ഫണ്ട് വിതരണം നടത്തി. രാംദാസിന്റെ കുടുംബാംഗങ്ങൾ ചേർന്ന് തുക ഏറ്റുവാങ്ങി. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എ ലക്ഷ്മി, സംസ്ഥാന കമ്മിറ്റി അംഗം സജീവൻ കല്ലിക്കണ്ടി, ജില്ലാ സെക്രട്ടറി പി എസ് സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. രജീഷ് ദാമോദരൻ സ്വാഗതവും ടി രാജാറാം നന്ദിയും പറഞ്ഞു. Samagra News, Panoor.